ദക്ഷിണേന്ത്യയിലെ നയാഗ്ര എന്നൊരു പേരുണ്ട് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്. അതിരപ്പള്ളി വനത്തിലൂടെ ഒഴുകി വരുന്ന ചാലക്കുടിപ്പുഴ എൺപതടി താഴ്ചയിലേക്ക് പതിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. അങ്കമാലിയിൽ നിന്നും ഇരുപത്തിയെട്ട് കിലോമീറ്ററാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. പാവപ്പെട്ടവരുടെ ഊട്ടി എന്നൊരു ഓമന പേരുണ്ട് നെല്ലിയാമ്പതിക്ക്. വർഷത്തിൽ ഏഴു മാസവും നല്ല തണുപ്പ് അനുഭവപ്പെടുന്ന സ്ഥലമാണ് പാലക്കാടിൻ്റെ സ്വന്തം ഊട്ടി. സീതാർകുണ്ട് വ്യൂ പോയിന്റ്. വനവാസകാലത്ത് ശ്രീരാമനും സീതാദേവിയും ഇവിടെ വിശ്രമിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. ആന ചാടിയതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ആനചാടിക്കുത്ത് എന്ന പേര് വന്നതെന്ന് പറയുമ്പോഴും ആന ചാടിയാലും ഇല്ലെങ്കിലും ഈ സ്ഥലത്തിന് ഒരു ആനച്ചന്തം ഉണ്ട് എന്നുള്ളത് സമ്മതിക്കാതെ വയ്യ. ഇടുക്കി ജില്ലയിലെ ഏറ്റവും സുരക്ഷിതമായ വെള്ളച്ചാട്ടമാണ് തൊടുപുഴയ്ക്കടുത്തുള്ള ആനചാടിക്കുത്ത്. പഴമയിലേക്ക് ഒരു തിരിച്ചുപോക്ക്, അതാണ് വയനാട്ടിലെ എന്നൂര് പൈതൃക ഗ്രാമം. പ്രകൃതിയുമായി ഇണങ്ങിയ ഗോത്രജീവിതവും കലാരൂപങ്ങളും അടുത്തറിയുവാനും കാണുവാനും പൂക്കോട് സയൻസസ് യൂണിവേഴ്സിറ്റിക്ക് സമീപമാണ് എന്നൂര് ട്രൈബൽ ഹെറിറ്റേജ് വില്ലേജ്. ഊട്ടിക്കടുത്തുള്ള കൂനൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഒരു അപൂർവ കാഴ്ചയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിർമ്മിച്ച ഒരു ആവി എഞ്ചിൻ. നീലഗിരി മൗണ്ടൻ റെയിൽവേയുടെ ഭാഗമായിട്ടുള്ള മേട്ടുപ്പാളയം കൂനൂർ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന ഈ ആവി എഞ്ചിൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സർവീസ് അവസാനിപ്പിച്ചു. ഈ തീവണ്ടി മുത്തച്ഛൻ ഇപ്പോൾ വിശ്രമത്തിലാണ്. സ്വിറ്റ്സർലൻഡാണ് മുത്തച്ഛൻ്റെ ജന്മനാട്. ഊട്ടിയിൽ നിന്നും പത്തൊൻപത് കിലോമീറ്ററാണ് കൂനൂർ റെയിൽവേ സ്റ്റേഷൻ. ഊട്ടി എന്ന് കേൾക്കുമ്പോൾ നമ്മളിൽ ചിലരുടെയെങ്കിലും മനസ്സിൽ തെളിയുന്ന ഒരു ചിത്രം ഇതായിരിക്കും. കുന്നിൻ ചെരുവിൽ പല വർണ്ണങ്ങളിലുള്ള വീടുകൾ. ഊട്ടിയിൽ നിന്നും ഏത് റൂട്ടിലൂടെ സഞ്ചരിച്ചാലും ഈ കാഴ്ച കാണാൻ സാധിക്കും. ഇത് കുനൂരിലെ അയ്യപ്പൻ കോളനി. നാഷണൽ ജിയോഗ്രഫിക് മാഗസിൻ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രദേശമാണ് കുമരകം. വേമ്പനാട്ടു കായലിലെ ചെറിയൊരു ഗ്രാമം. വൈവിധ്യമാർന്ന സസ്യജീവജാലങ്ങളുടെയും പലതരം ദേശാടന പക്ഷികളുടെയും ആവാസ കേന്ദ്രം. കണ്ടൽ കാടുകളും മരതകപ്പച്ച നെൽവയലുകളും തെങ്ങിൻ തോപ്പുകളും നിറഞ്ഞ മനോഹരമായ പറുദീസ. ഹൗസ് ബോട്ട് യാത്രയാണ് കുമരകത്തെ പ്രധാന ആകർഷണം.